പ്രേക്ഷകർക്ക് എപ്പോഴും കൗതുകമുള്ളൊരു കാര്യമാണ് തങ്ങളുടെ പ്രിയ താരങ്ങളുടെ പ്രതിഫലങ്ങൾ. ഓരോ സിനിമയ്ക്കും ഓരോ പ്രതിഫലമാണ് അഭിനേതാക്കൾ വാങ്ങിക്കുന്നത്, പ്രത്യേകിച്ച് സൂപ്പർ താരങ്ങൾ. അത്തരത്തിൽ ഏവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന vettaiyan എന്ന രജനീകാന്ത് ചിത്രത്തിലെ അഭിനേതാക്കളുടെ പ്രതിഫല വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സൂപ്പർ സ്റ്റാർ രജനീകാന്തിനെ നായകനാക്കി ടി ജെ ജ്ഞാനവേൽ രചിച്ച് സംവിധാനം ചെയ്ത വേട്ടയ്യനിൽ രജനീകാന്തിനൊപ്പം വമ്പൻ താരനിര തന്നെ അണിനിരക്കുന്നുണ്ട്. അമിതാഭ് ബച്ചൻ അടക്കമുള്ളവർ ചിത്രത്തിലുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിക്കുന്നത് നായകനായി എത്തുന്ന രജനീകാന്ത് ആണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. നൂറ് മുതൽ നൂറ്റി ഇരുപത്തിയഞ്ച് കോടി വരെയാണ് രജനീകാന്തിന്റെ പ്രതിഫലം എന്നാണ് റിപ്പോർട്ടുകൾ. അമിതാഭ് ബച്ചന്റെ പ്രതിഫലം ഏഴ് കോടിയാണ്. വേട്ടയ്യനിൽ മുഴുനീള കഥാപാത്രത്തെയല്ല അദ്ദേഹം അവതരിപ്പിക്കുന്നതെന്നും വിവരമുണ്ട്. മലയാള താരമായ fahadhfaasilിന്റെ പ്രതിഫലം രണ്ട് മുതൽ നാല് കോടി വരെയാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. പുഷ്പ, മാമന്നൻ, വിക്രം എന്നിവയുടെ വിജയവും സമീപകാലത്ത് മലയാളത്തിൽ സൂപ്പർ ഹിറ്റായി മാറിയ ആവേശം സിനിമയുമൊക്കെ താരത്തിന്റെ മൂല്യം വർദ്ധിപ്പിക്കാൻ ഇടയാക്കിയെന്ന് ട്രേഡ് അനലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. നടൻ റാണയുടെ പ്രതിഫലം അഞ്ച് കോടിയാണ്. manju warrier എൺപത്തിയഞ്ച് ലക്ഷം രൂപയാണ് വേട്ടയ്യന് വാങ്ങുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ചിത്രത്തിൻ്റെതായി ഇതുവരെ പുറത്തുവിട്ട അപ്ഡേറ്റുകൾക്കെല്ലാം മികച്ച പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചത്. ലൈക്ക പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സുഭാസ്കരൻ അല്ലിരാജ നിർമ്മിച്ച ഈ ചിത്രം കേരളത്തിൽ വമ്പൻ റിലീസായി എത്തിക്കുന്നത് ശ്രീ ഗോകുലം ഗോപാലന്റെ ഉടമസ്ഥതയിലുള്ള ശ്രീ ഗോകുലം മൂവീസാണ്. മലയാളിയായ ഗിരീഷ് ഗംഗാധരൻ ഛായാഗ്രാഹകനായി എത്തുന്ന ചിത്രത്തിന് സംഗീതമൊരുക്കുന്നത് അനിരുദ്ധാണ്. വേട്ടയ്യന്റേതായി അടുത്തിടെ റിലീസ് ചെയ്ത മനസ്സിലായോ ഗാനം സൂപ്പർ ഹിറ്റായി മാറിയിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രത്തിന് രണ്ട് മണിക്കൂർ നാൽപ്പത്തിമൂന്ന് മിനിറ്റ് ദൈർഘ്യമുണ്ട്. കുറ്റവാളികളെ നേരിടുന്നതിൽ വിദഗ്ധനായി അറിയപ്പെടുന്ന I P S ഓഫീസറായാണ് രജനീകാന്ത് അഭിനയിക്കുന്നത്. മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് രജനീകാന്തിനൊപ്പം അമിതാഭ് ബച്ചൻ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ എത്തുന്നത്. അതേസമയം ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന കൂലി എന്ന ചിത്രത്തിലാണ് രജനീകാന്ത് അടുത്തതായി അഭിനയിക്കുന്നത്. നാഗാർജുന അക്കിനേനി, ഉപേന്ദ്ര റാവു എന്നിവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ആക്ഷൻ ചിത്രമാണ് കൂലി.